പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 10 മാസം പ്രായം, നല്ല ഇടനീട്ടം, നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരി. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായിട്ടുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള 5.5 മാസം മാത്രം പ്രായമുള്ള ഒരു പർപ്പസാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല സൂപ്പർ ഒരു കുട്ടിയാണ് കേട്ടോ. നല്ല വിട്ടുമെഞ്ഞ് പരിചയമുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,200 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക്. സ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ വലിയൊരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. 2.5 വയസ്സ് പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഒരു മുട്ടനാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ച് പേസ്, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടനാണ്. ബോഡി വെയ്റ്റ് ഏകദേശം 100 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ചെറിയ പൈസക്ക് വലിയൊരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടിയെ സ്വന്തമാക്കാം. 9 മാസം പ്രായമായിട്ടുള്ളൂ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് പാലക്കയത്താണ്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 5.5 മാസം വീതം പ്രായമുള്ള 3 പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 33,000 രൂപയാണ്. 5.5 മാസം വീതം പ്രായമുള്ള മൂന്ന് പെണ്ണാട്ടിൻകുട്ടികൾക്ക് 33,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കുളത്തൂർ. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം പൊക്കമുള്ള ഒരു കുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇലയെല്ലാം ചെറുതായിട്ട് കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്ത് വളർത്താനാണ് ഉത്തമം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായിട്ടുള്ള 10 വലിയ മുട്ടനാടുകൾ വിൽപ്പനക്ക്. 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെയുള്ള മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന മുട്ടനാടുകളുമുണ്ട്. നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്ത് വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,20,000 രൂപയാണ്. 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെ പ്രായമുള്ള വലിയ 10 മുട്ടനാടുകൾക്ക് 1,20,000 രൂപ. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ കൊടുക്കും കേട്ടോ. ഇത് സ്ഥലമുള്ളത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരിയിലാണ്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ വിളിക്കുക. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. ഏകദേശം 6 മാസത്തിന് മുകളിൽ പ്രായം. ഇത് ഉദ്ദേശിക്കുന്ന പോലെ 7,400 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കറവയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന പോലെ 23,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരിപ്ര. 1 വയസ്സ് പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചിരുന്നു, ക്രോസ് ചെയ്തിട്ടില്ല. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 35 കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കൽ.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അവിടെ നോക്കി നല്ല അടിപൊളി 5 ആടുകൾ, അഞ്ചല്ല 6 ആടുകൾ ഉണ്ടോളി. നല്ല സൂപ്പർ ആടുകൾ കേട്ടോ. അത് നമുക്ക് എടുത്ത് വെച്ച് കുത്താനുള്ള പരിപാടിയാണ്. ഇതുണ്ടോ കാലി വയറിൽ ഒന്ന് ഒരു പെണ്ണാട്.
ഇതാ പിന്നെതാ ഒരു ബീറ്റൽ ക്രോസ് വേറൊരു പെണ്ണാട്. ഇതാ ഒക്കെ കടിഞ്ഞ ആടലാട്ടോ. ഒക്കെ ചെനയില, ഒക്കെ കാലി വയറിൽ. ഇതാ വേറൊന്ന്. ഇതാ ഇതാ വേറൊന്നതാ ഒരു കിസ്രതാ, ഒരു 5 മാസമായ ഒരു ആട്. ഇതാ ഉണ്ടോളി. പിന്നെ അതാ നല്ലൊരു പാലാട് ഉണ്ടാ, 1 ലിറ്ററോളം പാലിറക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പാലാട്. ഇതിനെ ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. നല്ല മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്യിപ്പിച്ചത്. ഒരാഴ്ച ആവണുള്ളൂ ക്രോസ് ചെയ്യിപ്പിച്ചിട്ടോ. ഇന്നലെ കുട്ടികളെ മാറ്റി, ഇത് ഇന്നലെ രാത്രി കറന്നതിൻ്റെ ശേഷമുള്ള പാലാണ്.
നിങ്ങൾ ഈ വീട്ടിൽ കണ്ട മൊത്തം 6 ആടുകൾ, അതിൽ 4 ആടുകൾക്ക് ചെനയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഒരെണ്ണം പാലാടാണ്, ഒന്നൊരു പെടക്കുട്ടിയുമാണ്. അങ്ങനെ ഈ 6 ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 65,000 രൂപയാണ്. 6 ആടുകൾക്ക് 65,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശുക്കുട്ടിയും ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. ഇതാണ് പശുക്കുട്ടി, അതുകൂടാതെ ഒരു മൂരിക്കുട്ടിയുമുണ്ട്. ഈ കാണുന്നതാണ് മൂരിക്കുട്ടി. ഇത് രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന പോലെ രണ്ടും കൂടി 9,000 രൂപയാണ്. ഒരു പശുക്കുട്ടിയും ഒരു മൂരിക്കുട്ടിയും കൂടി 9,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. 8 മാസം പ്രായമുള്ള ഒരു നേക്കഡ് നെക്ക് പുള്ളിക്കോഴി വിൽപ്പനക്ക്, പൂവൻകോഴിയാണ് വിൽപ്പനക്കുള്ളത്. ഇതിലുള്ള പെട വിൽപ്പനക്കുള്ളതല്ല, പൂവന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന പോലെ 1250 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം. ക്രോസ് ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും വീട്ടാവശ്യങ്ങൾക്കെല്ലാം കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. ഈ ആടിനും മുട്ടൻകുട്ടിക്കും ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനപ്പശു വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ളൊരു പശുവാണ്. നിലവിൽ 8 മാസം ചെനയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂർ വൈലത്തൂരിനടുത്ത് അത്താണിക്കൽ.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. 3 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 87,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചമ്രവട്ടം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 10 പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള കുട്ടികളാണ്. എല്ലാം ഒരേ മേനിയിലുള്ള കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യം. നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം. ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും വലുപ്പത്തിൽ, ചെറിയ ചെറിയ, പക്ഷേ വിലയെല്ലാം ഒന്നാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മേനി 26,000 രൂപയാണ്. ഒരെണ്ണത്തിന് 26,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പൂക്കുണ്ടിനടുത്ത് കുറുമപ്പത്തൂർ. ഇവിടെ നിന്നും പോത്തുംകുട്ടികളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില 6,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പന്തല്ലൂർ. അമേരിക്കൻ സിൽക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 6 എണ്ണം വിൽപ്പനക്കുണ്ട്. 16 ദിവസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 220 രൂപ. ഒരെണ്ണത്തിന് 220 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാഞ്ഞിരമറ്റം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു ക്രോസ് ബ്രീഡ് ആട്. ആട് കൊമ്പുള്ള ആട് തന്നെയാണ്, കുറ്റിക്കൊമ്പാണ്, അങ്ങനത്തെ ടൈപ്പ് കൊമ്പാണ്. അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികൾ. കുട്ടികൾക്ക് ഒരു മാസം ആയിട്ടുണ്ടാവില്ല, ഒരു 10 ദിവസമൊക്കെ ആയിട്ടുണ്ടാവും ഏകദേശം. നല്ല സൂപ്പർ രണ്ട് കുട്ടികൾ, ചൊറുക്കുള്ള രണ്ട് കുട്ടികളും ആട്.
ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ ഏകദേശം ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 18,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.